സീറോ മലങ്കര സഭയുടെ പുനരൈക്യ ശില്പിയും മലങ്കര കത്തോലിക്ക സഭയുടെ വളർച്ചയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്ത ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവചരിത്ര പുസ്തകം പ്രകാശനം ചെയ്തു. തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷിക സമാപന വേദിയിൽ മലങ്കര സഭാധ്യക്ഷൻ മോറാൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രകാശന കർമ്മം നിർവഹിച്ചു.
സഭയുടെ പരമാചാര്യൻ ധന്യൻ മാർ ഇവാനിയോസിന്റെ ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത യാത്രകളും അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അപൂർവ ചിത്രങ്ങളും ഉൾപ്പെടുത്തി ചരിത്ര പഠിതാക്കളും ഗവേഷകർക്കും മാർ ഇവാനിയോസ് തിരുമേനിയുടെ ജീവിതം എന്തായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ ഉതകുന്ന ഒരു അമൂല്യ ചരിത്ര ഗ്രന്ഥമായി മാറിയിരിക്കുകയാണ് പിക്ചർസ്ക്യൂ എന്ന പുസ്തകം. മലങ്കര സഭയുടെ തൊണ്ണൂറ്റിയഞ്ചാം പുനരൈക്യ വാർഷിക സമാപന ദിവസം പതിനായിരങ്ങളെ സാക്ഷി നിർത്തി സമ്മേളന വേദിയിൽ വച്ച് പുസ്തകത്തിന്റെ പ്രകാശന വേളയിൽ മലങ്കര സഭയുടെ ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞത് ഇപ്രകാരമാണ്.
നമ്മുടെ സഭയിൽ ഇതുവരെയും പ്രകാശിതമാകാത്ത ഒരു പുതിയ ഗ്രന്ഥമാണ്. മാർ ഇവാനിയോസ് പിതാവിൻ്റെ വിദേശ രാജ്യങ്ങളിലെ സന്ദർശനവും സംഭാഷണവും പ്രബോധനങ്ങളും അനുഭവങ്ങളുമെല്ലാം നമ്മുടെ സഭയുടെ അനുഗ്രഹീതനായ ഈ മകൻ സുബിൻ, I congratulate Mister Subin for this wonderful achievement, and we have the honor to hand over this book to His Beatitude Moran Ignace Yusuf Bava Thirumeni, and we extend the author, Mister Subin, God's blessings to you and your family, that you may be always at the service of the church and society.
ഗ്രന്ഥത്തിന്റെ പിറവിയിൽ നീണ്ട അഞ്ചു വർഷക്കാലമുള്ള കഠിനാധ്വാനത്തിനെ സഭയോടുള്ള തന്റെ സ്നേഹവും ധന്യൻ മാർ ഇവാനിയോസ് തിരുമേനിയോടുള്ള സ്നേഹവും അദ്ദേഹത്തിന്റെ സ്വർഗീയ മധ്യസ്ഥ സഹായവുമാണ് ഈ പുസ്തകം ഈ രൂപത്തിൽ പുറത്തിറക്കാൻ കഴിഞ്ഞതും ഇതിനായി ഇത്രയധികം അധ്വാനിക്കാൻ ശക്തി ലഭിച്ചതുമെന്നും പറയുകയുണ്ടായി.
ഇത് വായിക്കുന്ന ഒരാൾക്ക് എന്തായിരുന്നു മാർ ഇവാനിയോസ് തിരുമേനി, ആരായിരുന്നു മാർ ഇവാനിയോസ് തിരുമേനി, ദൈവം എപ്രകാരമാണ് ഈ മാർ ഇവാനിയോസ് തിരുമേനിയെ വഴി നടത്തിയത് എന്ന് നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു മലങ്കര കത്തോലിക്കൻ എന്ന നിലയിൽ ഇതിൽ പരം ഒരു വലിയ അംഗീകാരം എനിക്ക് കിട്ടാനില്ല. മാർ ഇവാനിയോസ് തിരുമേനിയോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ പിതാവ് സ്വർഗത്തിലിരുന്നു കൊണ്ട് അഭിവന്ദ്യ ബസേലിയോസ് ക്ലീമിസ് കാർഡിനൽ കാതോലിക്ക ബാവ തിരുമനസ്സിലൂടെ ഇതെനിക്ക് നിവർത്തിച്ചു തന്നു, ഇതെന്നെ സഭയിൽ ഉയർത്തി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Shekinah news, Pathanamthitta.